കരിവാരിത്തേക്കാൻ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല.
ആയിട്ട് നിന്ന ബി ജെ പി ഒരു അലവലാതി പാർട്ടിയായി മാറിയെങ്കിൽ മാറിയെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനൊക്കെ.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാമെന്നല്ലേ പറഞ്ഞു പോയത്? എന്നിട്ട് എന്തായി?
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ?
കോർപ്പറേഷൻ ചെയർമാൻ്റെ ചെയർമാൻ ആ സ്ത്രീ എന്തൊക്കെയാണ് പറയണത്? നമ്മൾ പാർട്ടിയുടെ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലുണ്ടാകും. അത് പാർട്ടിയുടെ അകത്തല്ലേ പറയേണ്ടത്.
ഇത് നിന്റെ പരിപാടിയായിരുന്നല്ലേ?
അയ്യോ ഞാനല്ല, ഗോപൻ പറഞ്ഞിട്ടാ.
അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഇപ്പൊ അച്ചടക്കമില്ല, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയാണ്. അതായാലും ആര് ചെയ്താലും അത് ശരിയല്ല, ഏത് പാർട്ടി ആയാലും ശരിയല്ല.
പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പദ്ധതികൾ അവർ തകർക്കുകയാണ്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായി വരുത്തുക.
ഭവനായി?
അതെ, സമർത്ഥനായ പ്രൊഫഷണൽ കില്ലർ.
കേരളത്തിലെ പല കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതു പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പ്രശാന്ത്,
കേരളത്തിൽ മിസ്റ്റർ പവനായുടെ സ്ഥലം ഏതാണ്? വടക്ക, കാഞ്ഞങ്ങാടിനടുത്ത് രാവണീശ്വരം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം.
സുരേന്ദ്രൻ ശരിക്കും ആ പോസ്റ്റിൽ ഇരിക്കാൻ പ്രാപ്തനാണോ കെ സുരേന്ദ്രൻ?
അത് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ പ്രാപ്തി ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. അതൊക്കെ അതാത് പാർട്ടിക്കാർ തീരുമാനിക്കേണ്ട കാര്യമല്ല. എനിക്കതിനകത്ത് ഒരു കാര്യമില്ല. ഞാനും ആ സുരേന്ദ്രനുമായിട്ട് അനുമാത്രം വലിയ അടുപ്പമില്ല.
Hello mister Pavanayi, very nice to meet you. Thank you. ഞാൻ താങ്കളെ പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്.
ഈ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ വാക്കുകളാണ്. ആ സുരേന്ദ്രന് സുരേന്ദ്രന് ചേർന്നതല്ല ഈ പദപ്രയോഗം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് പറയട്ടെ.
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
ഇല്ല, ആ സാർ ചായ കൊണ്ടുപോടാ, ചായ കൊണ്ടിറങ്ങേണ്ട നേരം
എന്നെനിക്കറിയില്ല.
അല്ല, മാധ്യമപ്രവർത്തകരെ ഒരുത്തരെയും വെറുതെ വിടില്ല, ഒരു മാധ്യമപ്രവർത്തകരെയും വെറുതെ വിടില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മളെടുത്ത പണി എന്താണ് അവിടെ?
അതെ.
അവിടെ ശിവരാജൻ പറഞ്ഞതും പ്രമീള പറഞ്ഞതും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു.
തീർച്ചയായും പ്രശാന്ത്, കൃത്യമായിട്ടൊരു ഉത്തരമില്ല എന്നുണ്ടെങ്കിൽ പ്രതികരിക്കാതെ പോകാം. അല്ലാതെ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടാൻ രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആയി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
സാർ ചായ. ഓ ദേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുക. ചായ
ഞാൻ പറഞ്ഞല്ലോ, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
ഒരിടത്തും രക്ഷയില്ല. നമ്മുടെ എല്ലാ നീക്കങ്ങളും വാച്ച് ചെയ്യപ്പെടുകയാണ്. കാർ തടയാൻ ഇതിനകം വയർലെസ് സന്ദേശം കൈമാറിയിട്ടുണ്ടാവും. കാർ മാറുന്ന ബുദ്ധി.